ഹായ് ഫ്രണ്ട്സ്, പൊതുവെ എല്ലാവരും ഓപ്ഷൻ ട്രേഡിങ്ങിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കാണാം. അതിൻ്റെ ഒരു അപകടം പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. സ്റ്റോക്കിൽ ഇൻട്രാഡേ ട്രേഡ് എടുക്കാനുള്ള ധാരാളം അവസരങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് സ്റ്റോക്കിൽ ട്രേഡ് എടുക്കാനുള്ള അവസരങ്ങൾ, ഇൻട്രാഡേ അവസരങ്ങൾ ഉണ്ടോ എന്നുള്ളത് നോക്കുന്നു. ലൈവായിട്ട് അത് അങ്ങനെ അനലൈസ് ചെയ്യണം എന്നുള്ളതും കൂടെ ആണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. നമ്മൾ നിഫ്റ്റി ഫിഫ്റ്റി സ്റ്റോക്കുകളിൽ ആണ് പ്രിഫറബിളി നമ്മൾ നമ്മൾ സ്റ്റോക്ക് സെലക്ട് ചൂസ് ചെയ്യേണ്ടത്. അപ്പം ധാരാളം ലിക്വിഡിറ്റി ഉള്ള സ്റ്റോക്കുകളായിരിക്കും നിഫ്റ്റി ഫിഫ്റ്റിയിൽ. അപ്പോൾ റാൻഡംലി നമ്മൾ പ്രൈസ് ആക്ഷനാണ് നോക്കുന്നത്. അപ്പോൾ റാൻഡംലി ഓരോ സ്റ്റോക്കുകൾ അങ്ങനെ കയറി നോക്കുക. അതിനുശേഷം ലെവലുകൾ, പ്രധാനപ്പെട്ട സോണുകൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഞാൻ ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് മാർക്ക് ചെയ്യുന്നു, ഇവിടെ നിന്ന് ഇവിടേക്ക് മാർക്ക് ചെയ്യുന്നു. അപ്പോൾ ബേസിക്കലി പ്രൈസ് ഇപ്പോൾ എത്തി നിൽക്കുന്ന സോൺ എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിലൊരു സാധ്യത വരണമെങ്കിൽ തേർട്ടി മിനിറ്റ് ആണ് ടൈം ഫ്രെയിം. അപ്പോൾ ഇനി വൺസ് അഗൈൻ ഈ ഒരു ഈ ഒരു ഏരിയയുടെ താഴേക്ക് വന്നിട്ട് മുകളിൽ നിൽക്കുകയോ അല്ലെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ ഈ രീതിയിലുള്ളൊരു പ്രൈസ് ആക്ഷൻ ക്രിയേറ്റ് ചെയ്യുകയോ ചെയ്താൽ ബൈ പരിഗണിക്കാൻ പറ്റും. അപ്പോൾ അതുവരെ ഇവിടെ ഓപ്പർച്യൂണിറ്റി ഇല്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് കോൾ ഇന്ത്യയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ അടുത്ത സ്റ്റോക്കിലേക്ക് പോകുന്നു. അപ്പോൾ ഇവിടെ സ്റ്റോക്ക് പിക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ ആൾറെഡി അതാ one point eight seven B P സിയിൽ മൂവ് ചെയ്തിട്ടുണ്ട്. ഇത്രയും മൂവ് ചെയ്തൊരു സ്റ്റോക്കിൽ ഇനി പോയിട്ട് ഓപ്പർച്യൂണിറ്റി നോക്കുന്നതിൽ അർത്ഥമില്ല. ആൾറെഡി ഇന്നത് വലിയൊരു റാലി തന്നു കഴിഞ്ഞു, രണ്ട് ശതമാനത്തിനടുത്ത മൂവ്മെൻറ്റ് തന്നു കഴിഞ്ഞു. അപ്പോൾ ഒരു ആവറേജും ഒന്നര ശതമാനം രണ്ട് ശതമാനം ഒക്കെയാണ് നല്ല റാലിയുള്ള ദിവസങ്ങളിൽ തന്നെ മിക്കവാറും സ്റ്റോക്കുകൾ മൂവ് ചെയ്യാറ്. അപ്പോൾ അതിന് പകരം അപ്പം നമ്മളിവിടെ നോക്കുമ്പോൾ ഇതാ ഒരു സിപ്ല ന്യൂട്രലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ സിപ്ലയിലെ അവസരം ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാൻ പറ്റും. നമ്മൾ ലെവലുകൾ മാർക്ക് ചെയ്യുമ്പോൾ ഓക്കെ, ഇങ്ങനെ ഒരു ലെവൽ നമുക്ക് കിട്ടും. ഒരു സിമ്പിൾ രീതിയിൽ ലെവൽ മാർക്ക് ചെയ്യുന്നൊരു കാര്യമാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ലെവൽ മാർക്ക് ചെയ്യാം. ഇൻ ബിറ്റ്വീൻ ആണ്. ഇതിൻ്റെ ഈ ലെവലിൻ്റെ അപ്പുറത്തേക്ക് ക്ലോസ് ചെയ്ത് റീടെസ്റ്റ് ചെയ്താലാണ് ഇവിടെ നമുക്ക് അവസരങ്ങളുണ്ടാവും. റൈറ്റ്, ഇനി പ്രീവിയസ് ലെവലുകളുടെ എന്തെങ്കിലും സ്വാധീനം ഇവിടെ ഉണ്ടോ എന്നുള്ളത് ഇങ്ങനെ വരച്ച് നോക്കിയാൽ അറിയാം. ഓക്കെ, റൈറ്റ്, അപ്പോൾ ഇത് ആൾറെഡി ഒരു നല്ല ഒരു റെസിസ്റ്റൻസിലാണ്. അപ്പോൾ ഈ ഒരു സോൺ കടന്ന് കിട്ടേണ്ടത് ആവശ്യമാണ്. റൈറ്റ്, ഇനി അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇതിലേക്ക് ക്രോസ് ചെയ്ത് കിട്ടിയാൽ പിന്നെ അവിടെ നമുക്ക് നമ്മുടെ ORDER FLOW കൺസെപ്റ്റുകളൊക്കെ ഡൈവേർഷൻ ഉണ്ടോ എന്നുള്ളതും ഡെൽറ്റ ഒക്കെ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതും കൂടെ നോക്കിയിട്ട് കൺഫർമേഷൻ എടുക്കാൻ പറ്റും.
അപ്പോൾ ഇതിൽ നിലവിലെ അവസരങ്ങളൊന്നും എത്തി നിൽക്കുന്നില്ല. ഇനി നമ്മൾ Hindustan Unilever point two four ആണ് നിൽക്കുന്നത്. ഒരു PRICE ACTION കണ്ടിട്ട് ഇവിടെയും യാ ഓക്കെ സസ്റ്റെയിൻ ചെയ്യുമോ എന്ന് നോക്കാം. നമുക്ക് ഈ ഏരിയയിൽ സസ്റ്റെയിൻ ചെയ്യുമോ എന്നുള്ളത് നോക്കാം. അതിനുശേഷം ഡിസിഷൻ എടുക്കാം. ഇപ്പോൾ നിലവിൽ അവിടെയും ഓപ്പർച്യൂണിറ്റി ഇല്ല. പിന്നെ അതിന് സമാനമായ രീതിയിൽ ഒരു പോയിൻറ്റ് ത്രീ അല്ലെങ്കിൽ point two point three three Divi's Lab ഉണ്ട്. ഇല്ല, ഓപ്പർച്യൂണിറ്റി ഇല്ല. Coal India, yes, Coal India നമ്മൾ നേരത്തെ വരച്ചു വെച്ചതാണ്, റെസിസ്റ്റൻസ് ആണ്. അതുകൊണ്ട് ഈ ഭാഗത്ത് സസ്റ്റെയിൻ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഓപ്പർച്യൂണിറ്റി നോക്കാം. പിന്നെ ഹിൻഡാൽക്കോ പ്രത്യേകിച്ച് ഓപ്പർച്യൂണിറ്റികളില്ല. ടാറ്റ കൺസ്യൂമർ, യെസ്, കഴിഞ്ഞ ദിവസം നമ്മൾ മാർക്ക് ചെയ്തിട്ടതാണ് ടാറ്റ കൺസ്യൂമർ. ഓക്കെ, ഇവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ടാറ്റ കൺസ്യൂമറിൽ നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നമുക്ക് കുറച്ച് കൺഫർമേഷൻസ് ഇവിടെ എടുത്തതിന് ശേഷം നമുക്ക് ബൈ സൈഡിൽ ടാറ്റ കൺസ്യൂമറിൽ ബൈ സൈഡിൽ നോക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ തേർട്ടി മിനിറ്റിലാണ് ജസ്റ്റ് ഒരു റഫ് അനാലിസിസ് ചെയ്തത്. പ്രൈസ് ഈ പോയിന്റ് ഈ പോയിന്റ് വന്നു, ഈ പോയിന്റ് ഈ പോയിന്റ് വരെ റാലി ചെയ്തിട്ടുണ്ട്. എത്ര ദിവസം കൊണ്ടാണ്? അപ്പോൾ പതിനെട്ട് സെപ്റ്റംബറിലാണ്. അപ്പോൾ നമ്മൾ ഒക്ടോബർ ഇന്ന് ഒന്നാം തീയതി ആയില്ലേ, ഒക്ടോബർ ഒന്നിലാണ്. അപ്പോൾ ഇനി നമ്മളിത് അവിടെ ഫൈവ് മിനിറ്റിലേക്ക് പോകുന്നു. ഫൈവ് മിനിറ്റിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് നോക്കുക നമ്മൾ. ഓക്കെ, ഫൈവ് മിനിറ്റിലെത്തുമ്പോൾ ഇതാണ് കണ്ടീഷൻ. അപ്പോൾ ഇനി ഈ ഒരു ഭാഗത്ത് എത്തിയതിന് ശേഷമുള്ള PRICE ACTION നമുക്ക് നോക്കണം. പ്ലസ് മാർക്കറ്റിനകത്ത് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്. ടാറ്റ കൺസ്യൂമർ ഫൈവ് മിനിറ്റിൽ ആണ് നമ്മൾ നോക്കുന്നത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് ഈ ക്യാൻഡിലാണ്. ഈ ക്യാൻഡിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഡെൽറ്റ മൈനസ് ആയിരുന്നു. പിന്നീട് അവിടുന്ന് അപ്പോൾ അഗ്രസീവായിട്ട് ബയേഴ്സ് ഉണ്ടായിരുന്നു ഈ ഏരിയയിലൊക്കെ. അതങ്ങനെ ഇവിടെ വരെ നിന്നു. പിന്നെ അതിന് ശേഷം അഗ്രസീവ് സെല്ലേഴ്സ് വന്നു. സെല്ലേഴ്സ് വന്നു സെല്ലേഴ്സ് വന്നപ്പോഴും സ്റ്റിൽ അത് അത്ര ശക്തമായ രീതിയിലല്ല, one K four point three three. എന്നാൽ അതേസമയം ബൈ വന്ന സമയത്ത് eighteen K seven K seven K buy വന്നപ്പോൾ വളരെ ശക്തമാണ്. താഴേക്ക് റീട്രേസ് വന്നപ്പോൾ അത് വീക്കാണ് എന്നുള്ളതാണ് ഡെൽറ്റ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇത് ക്യുമുലേറ്റീവ് ഡെൽറ്റ ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഓപ്പൺ ചെയ്തപ്പോൾ സിക്സ് പോയിൻറ്റ് എയ്റ്റ് എയ്റ്റ് മൈനസിലായിരുന്നുവെങ്കിൽ, മൈനസ് ഡെൽറ്റ ആയിരുന്നെങ്കിൽ ഇപ്പോൾ എത്തി നിൽക്കുമ്പോൾ ഇത് അങ്ങനെ പ്രോഗ്രസ് ചെയ്ത് ഒരു മുപ്പത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് വരെ എത്തിയിരുന്നു. ക്യുമുലേറ്റീവ് ഡെൽറ്റ എന്താണെന്നുള്ളത് നമ്മൾ ഓർഡർ ഫ്ലോ എപ്പിസോഡിലെ ഫസ്റ്റ് സെക്കൻഡ് എപ്പിസോഡ് കാണും. അപ്പോൾ അവിടെ നാൽപ്പതൊന്ന് മുപ്പത്തഞ്ച് വരെയാണ് ഈ റീട്രേസ്മെൻറ്റിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ വളരെ പോസിറ്റീവാണ്. ഇനി ഇവിടെ ഡൈവേർജൻസ് വല്ലതും ഉണ്ടോ എന്നുള്ളത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഡെൽറ്റ താഴേക്ക് വരുന്നുണ്ട്. എന്നാൽ ഡെൽറ്റ താഴേക്ക് വരുന്നതിന് ആനുപാതികമായിട്ട് പ്രൈസ് വരുന്നില്ല എങ്കിൽ അതൊരു ഡൈവേർജൻസ് ആണ്. ഓക്കെ, ഇവിടെ ഡെൽറ്റ താഴേക്ക് വരുന്നു, പ്രൈസും താഴേക്ക് വരുന്നു. എന്നാൽ പ്രൈസ് കൂടുതലായിട്ട് താഴേക്ക് വരുന്നുണ്ട്, ഡെൽറ്റ കുറച്ച് താഴേക്ക് വരുന്നുള്ളൂ എന്നുള്ള രീതിയിൽ നമുക്ക് ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ സ്ട്രെച്ച് ചെയ്താൽ കുറച്ചും കൂടെ ക്ലാരിറ്റി. യെസ്, ഇവിടെയൊക്കെ ഇതാ അതാ ഓക്കെ, ഈ ഭാഗത്തൊക്കെ ഡെൽറ്റ ഫ്ലാറ്റ് ആണ്, പ്രൈസ് താഴേക്ക് ആണ് നിൽക്കുന്നത്. പ്രൈസാണ് ഇവിടെ ഡോമിനൻ്റ് ഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരു നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യണം. നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഇപ്പോൾ ഡെൽറ്റ താഴേക്ക് വരികയും പ്രൈസ് ഫ്ലാറ്റുമാണെങ്കിൽ അത് ബൈക്ക് സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു നിലവിലുള്ള കാര്യം റീഡ് ചെയ്യുമ്പോൾ ബൈക്ക് സപ്പോർട്ടല്ല. അപ്പോൾ ഇവിടുന്ന് ഒരു ഫ്ലിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഫ്ലിപ്പ് എന്താണ്? സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡെൽറ്റയിലുള്ള ചേഞ്ച്. ഇപ്പോൾ ആൾറെഡി ഒരു നാൽപ്പത് വരെ എത്തി, നാൽപ്പത്തി മൂന്ന് വരെ എത്തിയതാണല്ലോ. അപ്പോൾ ഇനി ഒരു തിരിച്ചൊരു നാൽപ്പത്തി മൂന്ന് കെയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ക്യുമുലേറ്റീവ് ഡെൽറ്റ നാൽപ്പത്തി മൂന്നിലെത്തി മുപ്പത്താറിലെത്തി റീട്രേസ്മെൻറ്റിന് ശേഷം അടുത്തൊരു ഒന്നര കുറച്ച് ക്യാൻഡിലുകൾ കൊണ്ട് അഗെയിൻ ഒരു നാൽപ്പത്തി മൂന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്കിവിടെ പ്രൈസ് ആക്ഷനും കൂടെ ഒത്തു വന്നാൽ നമുക്ക് ബൈ കൺസിഡർ ചെയ്യാൻ പറ്റും. അവിടെ നമ്മൾ പ്രീവിയസ് എപ്പിസോഡിൽ കാണിച്ച ഡെപ്ത് ഓഫ് മാർക്കറ്റ് ഡോമും കൂടെ നമുക്കിവിടെ ഒന്ന് നോക്കാം. യെസ്, ഡോം എന്താണ് നമ്മളെടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ കറണ്ട് പ്രൈസ് ഇത് അവിടെയാണ് നിൽക്കുന്നത്, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാല്, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാല് പോയിൻറ്റ് രണ്ട് ഒന്ന് ഇങ്ങനെ ഈ ഒരു സറൗണ്ടിങ്സിലാണുള്ളത്. മാർക്കറ്റ് ഇവിടെ ഈ ഒരു ഘട്ടത്തിലുള്ള മാർക്കറ്റ് സെൽ ഓർഡറുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. മാർക്കറ്റ് ബൈ ഓർഡറുകൾ കമ്പാരിറ്റീവ്ലി മാർക്കറ്റ് ബൈ ഓർഡറുകളാണ് ഇവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് സെല്ലിനേക്കാളും. മാർക്കറ്റ് ബൈ സ്ട്രോങ് ആയിട്ടും മാർക്കറ്റ് ബൈയിൽ വന്ന ബയ്യേഴ്സിനെ ട്രാപ്പ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് പ്രൈസ് താഴേക്ക് പോകുമ്പോൾ കറണ്ട് മൊമെൻറ്റിൽ, ഈ മൊമെൻറ്റിൽ സംഭവിക്കുന്ന കാര്യമാണ്. ഇതിപ്പോൾ മാറി മറിയാം. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഓക്കെ, അപ്പോൾ ഇതിലെന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ എന്നുള്ളത്, ഇവിടെ നിന്ന് എന്തെങ്കിലും നമുക്കൊരു കൺഫർമേഷൻ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രേഡിൽ എൻ്റർ ചെയ്തിട്ടുണ്ട്. റീസൺ നമ്മൾ പറഞ്ഞത് ഫോർട്ടി ത്രീ ഡെൽറ്റ ഒരു ഫോർട്ടി ത്രീ കെ മുമ്പ് എസ്റ്റാബ്ലിഷ് ചെയ്ത ഫോർട്ടി ത്രീ കെ താഴെ കാണാമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഫോർട്ടി ത്രീ കെ വരെ എത്തിയിരുന്നു, പിന്നെ അതിനുശേഷം താഴേക്ക് പോയി. ഇനി അപ്പോൾ അത്ര തന്നെ ഫോർട്ടി ത്രീ കെ ക്രോസ് ചെയ്യുന്ന രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പരി ബൈ പരിഗണിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ forty three forty four K എത്തി. ഡോമിൽ വളരെ കൃത്യമായിട്ടുള്ളൊരു പിക്ചർ അപ്പിയർ ആയിരുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ റിസൾട്ടിൽ നോക്കുമ്പോൾ അത് ബൈ മാർക്കറ്റ് ബൈ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി സെല്ലായിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ ബൈ വരുന്നുണ്ട്. കൂടുതൽ ഡാറ്റ അപ്പിയർ ആയിട്ട് വരുന്നില്ല, ചിലപ്പോൾ ലാഗ് ആയിരിക്കാം, പ്രോപ്പറായിട്ട് ലൈവിൽ നമുക്ക് കിട്ടാത്തായിരിക്കാം. അപ്പോൾ എനിവേ ഇത് കൺസിഡർ ചെയ്തുകൊണ്ട് പിന്നെ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഡെൽറ്റ വന്ന് ഒരു വളരെ സ്ട്രോങ് ആയിട്ട് പോസിറ്റീവ് ഡെൽറ്റ വരുന്നു, അത് നെഗറ്റീവായിട്ട് താഴേക്ക് പോകുന്നു, റീട്രേസ് ചെയ്യുന്നു, വീണ്ടും അത് റീഗെയിൻ ചെയ്യുന്നു ആ പഴയ സ്ട്രെങ്ത്. അപ്പോൾ അതിനനുസരിച്ച് പ്രൈസ് നമ്മൾ എത്തി നിൽക്കുന്ന ഏരിയകൾ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യാൻ കാരണം നമ്മൾ മാർക്ക് ചെയ്ത ലെവലുകൾ ഇപ്പോൾ ഈ ഒരു പോയിന്റിൽ എത്തിയിട്ടാണ് മാർക്കറ്റ് ബൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു സാധ്യത ഉള്ളത് ഇതിൻ്റെ താഴേക്ക് ഒന്നും കൂടെ മാർക്കറ്റ് ഒന്ന് സ്വീപ്പ് ചെയ്തിട്ട് ഒക്കെ മുകളിലേക്ക് വരാനുള്ളൊരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സ്റ്റിൽ അതൊരു ചെറിയ സ്വീപ്പായിരിക്കും, നമ്മളെ ക്യാപിറ്റൽ സ്റ്റോപ്പ് ലോസ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. സ്വീപ്പ് വരികയാണെങ്കിൽ ഇവിടെ വരെയൊക്കെ വരാം. ഓക്കെ, എന്നുള്ളൊരു സാധ്യത ചിലപ്പോൾ ജസ്റ്റ് സ്പൈക്ക്, ചെറിയ സ്പൈക്കിൽ കിട്ടുകയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ബട്ട് എനിവേ നമ്മളിവിടുന്ന് ഒരു ബൈ എന്നുള്ള നിലപാടെടുക്കുകയായിരുന്നു. അപ്പോൾ അതിൽ മാത്രമല്ല നമ്മളിവിടെ പിവോട്ട് ലെവലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ റിവേഴ്സൽ എന്ന് പറഞ്ഞാൽ ആർ ത്രീ എന്നുള്ളൊരു റിവേഴ്സലാണ് ഈ കാണുന്നത്. ആർ ഫോർ ബ്രേക്ക് ചെയ്യാൻ നോക്കി, ആർ ത്രീ വന്നു, ഒരു അറുപത്തൊന്ന് ശതമാനം ഹൈക്കിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ട്രേഡ് എടുത്തിട്ടുണ്ട്, ചെറിയ ട്രേഡ് എടുത്തിട്ടുണ്ട്. വൺ is to ആണ് നമ്മൾ ടാർഗറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ സമയം മൂന്ന് അഞ്ചായിരിക്കുന്നു. അപ്പോൾ ഓൾറെഡി നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞു. സ്പൈക്ക് ചെയ്ത് കയറിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എടുത്ത ട്രേഡിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തില്ല. സംതിങ് ഞാൻ പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ആണ് ടാർഗറ്റ് വെച്ചിരുന്നത്. അപ്പോൾ എൻട്രി മേ ബി കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു പോയിന്റ് ത്രീ പോയിന്റിൻ്റെ വ്യത്യാസത്തിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ എക്സിറ്റ് ചെയ്യും. ഓൾറെഡി കറക്റ്റ് ഇവിടെ പ്രൈസ് നോക്കിയിട്ട് വെച്ചവരെ സംബന്ധിച്ച് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഏഴിലാണ് ടാർഗറ്റ് വെച്ചിരുന്നതെങ്കിൽ ഹിറ്റ് ചെയ്യുമായിരുന്നു. ഫ്ലാറ്റ് ട്രേഡിൽ നമുക്ക് ബ്രാക്കറ്റ് ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് പോയിന്റാണ് നമ്മൾ പ്ലേസ് ചെയ്യുക. ഒരേ സമയം ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് ആയിട്ട് ആറ് പോയിൻറ്റ് മൂന്നും ടാർഗറ്റായിട്ട് പതിമൂന്ന് പോയിൻറ്റ് മൂന്നാണ് വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹിറ്റ് ആയിട്ടില്ല. പക്ഷേ നമ്മൾ ടാർഗറ്റ് ട്രേഡ് ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എനിവേ ഇത് പ്രോഫിറ്റിലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ എത്തി നിൽക്കുന്ന കണ്ടീഷൻ നോക്കിയാലും more than one point seven ഒക്കെ എത്തിയിട്ടുണ്ട്, റൈറ്റ്. അപ്പോൾ നമുക്ക് അവസരങ്ങൾ മാർക്കറ്റിൽ എവിടെയുണ്ട്. ഓപ്ഷനിൻ്റെ പുറകെ പോവാതെ ആദ്യ കാലഘട്ടത്തിൽ ആദ്യമായിട്ട് ഒക്കെ മാർക്കറ്റിൽ വന്ന ആളുകൾ ഡെഫിനറ്റ്ലി ആദ്യമായിട്ട് സീസൺഡ് ആയിട്ടുള്ള ആളുകൾക്ക് പോലും ഓപ്ഷൻ സ്റ്റോക്കുകളിലേക്ക് പോവാം. നല്ല ലിക്വിഡിറ്റി ഉള്ള അൻപത് നിഫ്റ്റി ഫിഫ്റ്റിയിലെ സ്റ്റോക്കുകളാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അവിടെ ഉള്ളൊരു അഡ്വാൻറ്റേജ്, നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് ഒരു അഞ്ഞൂറ് രൂപയുടെ റിസ്ക് എടുക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് അനുസരിച്ചുള്ള ക്വാണ്ടിറ്റി ഇവിടെ സെറ്റ് ചെയ്യാം. ആയിരം രൂപയാണെങ്കിൽ ആയിരം രൂപയ്ക്ക് അനുസരിച്ച് സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഓപ്ഷനിലാണെങ്കിൽ ആയിരം രൂപ റിസ്ക് വെക്കുമ്പോൾ പോലും ആ അതൊരു സേഫ് സ്റ്റോപ്പ് ലോസ് ആവണമെന്നില്ല. അപ്പോൾ ഇവിടെ കണ്ടോ, നമുക്ക് ഇത്രയും സേഫ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഒക്കെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നിഫ്റ്റിയിൽ ചിലപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് ഇവിടെ വരെ വെക്കുമ്പോഴേക്കും ചിലപ്പോൾ ഒറ്റ ലോട്ട് തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ റിസ്ക് വരും. മാത്രമല്ല അതിൽ തീച്ചാടിക്കയുടെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യണമെന്നുള്ളവർക്ക് സ്റ്റോക്കിലും ട്രേഡ് എടുത്തിട്ട് കാശുണ്ടാക്കാൻ പറ്റും. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് ഇതുപോലെ ലൈവ് ട്രേഡുകൾ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന സമയങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് മെൻറ്റർഷിപ്പൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. ഒരേ സമയം നമുക്ക് ആറോളം മെൻറ്റർഷിപ്പുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ മിക്കവാറും മെൻറ്റർഷിപ്പുകൾ ഫിനിഷ് ആയതുകൊണ്ട് ടൈം ഇപ്പോൾ നിലവിൽ ഫ്രീ ടൈം ഉണ്ട്. അപ്പോൾ ആ ടൈമിലൊക്കെ ഞാൻ ഇതുപോലെ ലൈവ് മാർക്കറ്റിൽ എടുക്കുന്ന ട്രേഡുകൾ റെക്കോർഡ് ചെയ്തിട്ട് ഷെയർ ചെയ്യും. മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഡീറ്റെയിൽ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കും. പിന്നെ കൂട്ടത്തിലൊരു കാര്യം കൂടെ പറഞ്ഞു പോകുന്നു. നിങ്ങൾ ഇത് വീഡിയോ റെക്കോർഡ് ചെയ്തപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഗൂഗിൾ ക്രോമിലാണ് ഞാൻ ഇതെല്ലാം ഓപ്പൺ ചെയ്തിരുന്നത്. അതിനിടയ്ക്ക് വേറെ ഒരു ന്യൂസ് അറിഞ്ഞു. അത് മറ്റൊന്നുമല്ല, ഇന്ത്യൻ ബ്രൗസറായിട്ടുള്ള ഉല ഉല ബ്രൗസർ ഉല ബ്രൗസർ ലോഞ്ച് ചെയ്തതിനെ പറ്റിയുള്ള ന്യൂസ് കണ്ടപ്പോൾ അത് അപ്പം തന്നെ ഇൻസ്റ്റാൾ ചെയ്തു, ലോഞ്ച് ചെയ്തു. നമ്മളെ രാജ്യത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സപ്പോർട്ട് ഇങ്ങനെയൊക്കെയാണല്ലേ. നമുക്ക് കാശിൻ്റെ ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ പല കാര്യങ്ങളിലും അമേരിക്ക പോലുള്ള രാജ്യങ്ങളെ കുത്തക കമ്പനികളെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇത് ഉപയോഗിച്ച കുറച്ച് സമയം കൊണ്ട് തന്നെ ഹൈലി നമ്മൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന അതേ സംവിധാനങ്ങൾ ഇതിനകത്ത് കാണുന്നുണ്ട്. നമ്മൾ ഞാൻ സംസാരിക്കുന്ന ഔട്ട് ഓഫ് സിലബസ് ആണ്, പക്ഷെ ഒരു നാഷണലിസ്റ്റ് എന്നുള്ള രീതിയിൽ, രാജ്യസ്നേഹമുള്ള ഒരാളെന്നുള്ള രീതിയിൽ നിങ്ങളത് ജസ്റ്റ് ഷെയർ ചെയ്യുന്നു പറ്റിയാൽ. അപ്പോൾ ഇതൊക്കെ ഗൂഗിൾ ക്രോമിന് പകരം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് Google Ula browser. So far just install ചെയ്തേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സമയം ഉപയോഗിച്ചപ്പോൾ സെയിം നല്ല ഗൂഗിൾ ക്രോമിൻ്റെ അതേ സ്പീഡുണ്ട്, ബാക്കി സൗകര്യങ്ങളല്ലാണ്ട് ക്രോമിനില്ലാത്തൊരു സാധനം കൂടെ അവിടെ ശ്രദ്ധിച്ചു. ഇതാ ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഇപ്പോൾ ട്രേഡൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു നോട്ടൊക്കെ എഴുതി വെക്കണമെങ്കിൽ ആ നോട്ടൊക്കെ എഴുതിയിട്ട് ഇവിടെ സേവ് ചെയ്ത് വെക്കാനുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്. വേറൊരു not open ചെയ്യാതെ അല്ലെങ്കിൽ ഒരു എക്സൽ വേർഡിൻ്റെ ഒരു പേജൊന്നും ഓപ്പൺ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ഡേറ്റകൾ, ആവശ്യമുള്ള ഡേറ്റകളൊക്കെ സേവ് ചെയ്ത് വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. വേറെയും കുറേ ഫീച്ചറുകളുണ്ടെന്ന് കേൾക്കുന്നു, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്തില്ല, ജസ്റ്റ് സാന്ദർഭികമായിട്ട് നിങ്ങളതൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. അതുപോലെ തന്നെയാണ് നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇന്ത്യൻ നിർമ്മിത വാട്സപ്പ് ലോഞ്ച് ചെയ്തത് അറിയാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അതാ മണി കൺട്രോളൊക്കെ ന്യൂസ് വന്നിട്ടുണ്ട്, ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഡെസ്ക്ടോപ്പ് വേർഷനും അത് അവൈലബിൾ ആണ്, അറാട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ആളുകളൊക്കെ അതിൽ ആയി വരുന്നേ ഉള്ളൂ എന്നുള്ളതാണ് പ്രശ്നം. വേറെ മീറ്റിംഗ് ഒക്കെ ഷെഡ്യൂൾ ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. വാട്സപ്പിൽ ഇല്ലാത്ത ചില സൗകര്യങ്ങളും കൂടെ അതിലുണ്ട്. ഈ ഒരു ആർട്ടിക്കിൾ തന്നെ അങ്ങനെയാണ് ഹെഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു നിങ്ങൾക്ക് പറ്റുന്ന ഒരു കോൺട്രിബ്യൂഷൻ നമുക്ക് പണച്ചെലവില്ലാതെ നമ്മുടെ ദേശീയത പ്രകടിപ്പിക്കാനുള്ള ഒരു സമയം കൂടെയാണ്, അത് പ്രയോജനപ്പെടുത്തുക. Okay, that's it. Bye, see you.